ഹലോ ഹലോ, ഞാൻ ഉഷ. Ushas പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഇതൊരു sale video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. DTDC courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതിലാദ്യത്തെ പ്ലാന്റ് ഒരു ബിഗോണിയാണ്. നല്ല വയലറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. നല്ല ഭംഗിയാണിത് നല്ല തിക്കായിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട്. ചിലതിലെല്ലാം ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു കലാത്തിയയാണ്. നല്ല റേറ്റുള്ള കലാത്തിയാണ്. 80 രൂപയാണ് ഈ കലാത്തിയ. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. ഇതൊരു ബിഗോണിയാണ്. 80 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതിൻ്റെ ചെറിയ തൈകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. പെപ്പറോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. നല്ല ഡാർക്ക് ഗ്രീനാണ്. 25 രൂപയാണ് ഈ പെപ്പറോമിയയ്ക്ക്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് SP Colombia എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 200 രൂപയാണ്. ഇതിന് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇത്രയും വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയിലാണ് ഈ പ്ലാന്റ് നിൽക്കുന്നത് വലിപ്പം വയ്ക്കുമ്പോൾ. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. 80 രൂപയാണ്. ഇതൊരു പുതിയ പ്ലാന്റാണിത്. നല്ല വൈറ്റ് ലീഫാണ് ഇതിന്. 90 രൂപയാണ്. ഇത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റ്. ഇത് ഒരെണ്ണേ ഉള്ളൂ. അടുത്തത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വളർത്താൻ പറ്റും. 90 രൂപയാണ്. പുതിയ തൈകളെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിപ്പമാണ് ഇതിൻ്റെ ലീഫിന്. നല്ല ഭംഗിയാണ് കാണാനായിട്ടും. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പിങ്കും ഗ്രീനും എല്ലാം കൂടി കലർന്ന ഈ ക്രോട്ടൺ പ്ലാന്റ് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല വൈറ്റ് കളറാണ്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന കലാത്തിയ 70 രൂപയാണ്. വൈറ്റും ഗ്രീനും കലർന്ന ലീഫാണ് ഇതിനുള്ളത്. ഇതൊരു ക്രീപ്പറായിട്ട് വളരുന്ന പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ലീഫിനെല്ലാം നല്ല പിങ്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പമുള്ള അഗ്ലോണിമ 80 രൂപയാണ്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരുന്ന അഗ്ലോണിമയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. ആഷ് കളറും ഗ്രീനും കൂടി കലർന്ന അഗ്ലോണിമയാണ്. അടുത്ത ലെൻഡാന പ്ലാന്റ് ആണ്. നല്ല റെഡ് കളറാണ് ഈ ലെൻഡാനയ്ക്ക്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഒരുപാട് പേര് വാങ്ങിയ പ്ലാന്റ് കൂടിയാണ്. നല്ല തിക്കായിട്ട് വളരും. ഇപ്പോൾ പൂക്കളെല്ലാം ഉണ്ടാകുന്ന സമയമാണ്. ഇത് മാത്രം മതി നമ്മുടെ ഗാർഡൻ ഭംഗിയാക്കാനായിട്ട്. ഇത് യെല്ലോ കളർ ലെൻഡാനയാണ്. ഇതിനും 70 രൂപ തന്നെയാണ്. മിക്കവാറും എപ്പോഴും തന്നെ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 70 രൂപയാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും ഈ ലെൻഡാന പ്ലാന്റ്. ഇത് വയലറ്റ് കളറാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 70 രൂപയാണ് ഈ ലെൻഡാനയ്ക്ക്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇത് റോസ്മേരി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. മുടിയെല്ലാം വളരുന്നതിന് എണ്ണ കാച്ചി തേച്ചാൽ നല്ല ഇതായിരിക്കും. നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കാം. ഇത് ജെയ്ഡ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 70 രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മരമുല്ല അഥവാ മുരായ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇവിടെ ഇരിക്കുന്നതിലെല്ലാം ഫ്ലവറെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 110 രൂപയാണ് ഈ പ്ലാന്റിന്. നീലക്കൊടുവേലി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ വയലറ്റ് കളറാണ് ഫ്ലവർ ഉണ്ടാകുന്നത്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം അവിടെ കട്ട് ചെയ്യുവാണെങ്കിൽ പുതിയ പുതിയ ശിഖരങ്ങളെല്ലാം വന്ന് നല്ല ഫ്ലവർ ഉണ്ടാകാറുണ്ട്. സ്നോ ബുഷ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല വൈറ്റ് ഷെയ്ഡാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. ഇത് തൂജ പ്ലാന്റാണ്. നമുക്ക് സിറ്റ് ഔട്ടിലും മറ്റേ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അത്യാവശ്യം പൊക്കമൊക്കെ വയ്ക്കുന്ന ടൈപ്പ് പ്ലാന്റാണ്. 70 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ബിഗോണിയ 40 രൂപയാണ്. നല്ല പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. അടുത്തത് വെള്ളക്കൊന്നയാണ്. നല്ല പൂക്കളോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 90 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. എല്ലാത്തിലും പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു അഗ്ലോണിമയാണ്. സ്നോ വൈറ്റ് അഗ്ലോണിമ 120 രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്.
ഫൈക്കസ് ആണത്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് നല്ല വലിപ്പം വയ്ക്കും ഇതിൻ്റെ ലീഫിനെല്ലാം. 80 രൂപയാണ് ഈ പ്ലാന്റിന്. CC പ്ലാന്റാണിത്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണതിന്. 120 രൂപയാണ്. അതിൻ്റെ ബൾബെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റാണത്. ഇത് സിങ്കോണിയം പ്ലാന്റാണ്. പിങ്ക് ഷെയ്ഡാണ് ലീഫിന്. 35 രൂപയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫിലോഡ്രൻഡോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. വയലിൻ പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് ചെത്തിയാണ്. നല്ല റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതുപോലെ നല്ല കൊല കൊലയായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൽ മിക്കതിലും മൊട്ടെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്തതൊരു കലാത്തിയാണ്. ഗ്രീനും യെല്ലോയും കൂടി കലർന്ന ഒരു കലാത്തിയാണ്. ഇത് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. കലാത്തിയയ്ക്കൊക്കെ പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരാറുണ്ട്. 70 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അത്യാവശ്യം പൊക്കം വയ്ക്കുന്ന ടൈപ്പ് കലാത്തിയാണ്. ഇത് പീക്കോ കലാത്തിയാണ്. 80 രൂപയാണ് ഈ കലാത്തിയ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ നല്ല തിക്കായിട്ട് വളരും. ഇതൊരു അഗ്ലോണിമയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഫേണാണിത്. നല്ല വലിപ്പമുള്ള ഫേണാണ്. 40 രൂപയാണ് ഈ ഫേണിന്. ലീഫിനെല്ലാം നല്ല ഭംഗിയാണ് കാണുവാൻ തന്നെ. ഇത് ബിഗോണിയാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടി കലർന്ന ലീഫാണിതിന്. ഇത് വൈറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമ 35 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പ് അഗ്ലോണിമ തന്നെയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. അടുത്തത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല വൈറ്റ് കളറാണ്. 50 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് ഈ പ്ലാന്റും. ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഫിലോഡൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ലീഫാണ്. ഇത് ക്രീപ്പർ പോലെ വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ ചോക്ലേറ്റ് കളറാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു കലാത്തിയാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ കലാത്തിയ പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ലീഫാണിതിന്. ഇത് വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് കട്ടിങ്സിന് 25 രൂപ. അടുത്തത് അലൂമിനിയം പ്ലാന്റാണ്. 30 രൂപയാണ്. ഇതുപോലെ നല്ല തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. മുറുകൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണിത്. മുറിവിനെല്ലാം നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഒരു മെഡിസിനൽ പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 40 രൂപയാണ്. വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. 40 രൂപയാണ്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ പിങ്ക് ഷെയ്ഡാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണിത്. അധികം പൊക്കമൊന്നും വയ്ക്കാത്ത ടൈപ്പ് പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതൊരു കലാത്തിയയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന കലാത്തിയയ്ക്ക് 50 രൂപയാണ്. അടുത്തതൊരു ബിഗോണിയാണ്. ലീഫ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇത് സീബ്ര പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. അത് നമുക്ക് താഴെയും വയ്ക്കാവുന്ന പ്ലാന്റാണ്. ഇത് ബാമ്പുവാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇൻഡോറായിട്ടും ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ബോർഡറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റും. വെരിഗേറ്റഡ് സിങ്കോണിയമാണിത്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. അടുത്തതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. ബോർഡറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. ഡാർക്ക് യെല്ലോയും ലൈറ്റ് യെല്ലോയും കൂടി കലർന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ചെറിയ സൈസാണിത്. ഇതൊരു കലാത്തിയയാണ്. നോർമൽ ടൈപ്പ് കലാത്തിയ 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. സിങ്കോണിയമാണിത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഈ സിങ്കോണിയം. അടുത്തത് ഒരു ബാമ്പുവാണ്. മിൽക്കി ബാമ്പു 70 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനാണ് ഇതിൻ്റെ ഭംഗി. 50 രൂപയാണ്. നല്ല വെയിൽ കൊള്ളുമ്പോഴാണ് ഈ കളർ ഉണ്ടാകുന്നത്. ഇതൊരു മണി പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്.
ഫിലോഡെൻഡ്രോൺ ആണ്. നമുക്കിത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. യുജീനിയ പ്ലാന്റാണ്. ഇത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല റെഡ് കളറാണ്. വെട്ടി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ജിഞ്ചർ പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട പ്ലാന്റാണിത്. നല്ല തിക്കായിട്ട് വളരുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. യെല്ലോ ഡോട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ്. ചെറിയ സൈസാണിത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ്. ഡ്രസീന പ്ലാന്റാണ്. 40 രൂപയാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ, ചെറിയ സൈസാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഷഫറുള്ള പ്ലാന്റ്സാണിത്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണിത് കാണാൻ തന്നെ. ഇത് നല്ല ബോർഡറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ബാമ്പുവിന് 50 രൂപയാണ്. സിങ്കോണിയമാണ്. വൈറ്റ് മൂൺഷൈൻ എന്ന് പറയുന്ന സിങ്കോണിയം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. വൈറ്റ് കളറിൽ പിങ്ക് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന്. ഇത് ഗ്രീൻ കളറിൽ പിങ്ക് ഷെയ്ഡുള്ള ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. ഇത് നമുക്ക് കട്ട് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാനായിട്ട് പറ്റും. മോൺസ്ട്ര പെറു എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. ഇത് ഹോയ പ്ലാന്റാണ്. പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലും വലിപ്പമുണ്ട്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ലീഫിന് സൈഡിലെല്ലാം പിങ്ക് ഷെയ്ഡാണ്. 25 രൂപയാണ് ഈ പ്ലാന്റിന്. അരേലിയ പ്ലാന്റാണ്. ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. 70 രൂപയാണ്. നല്ല യെല്ലോ കളറാണ്. വെട്ടി നിർത്തി ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഈ അരേലിയ പ്ലാന്റ്സ് എല്ലാം. ഇത് ഗ്രീനും വൈറ്റും കൂടി കലർന്ന അരേലിയ പ്ലാന്റ്സ് ആണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. സീസണൊന്നുമില്ല. 35 രൂപയാണ് ഈ പ്ലാന്റിന്. സ്നോ വൈറ്റ് അഗ്ലോണിമയുടെ ചെറിയ സൈസാണ്. 40 രൂപയാണ്. നല്ല വൈറ്റ് കളർ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു പ്ലാന്റാണ് ഈ അഗ്ലോണിമ. ഇത് പെപ്പറോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 10 രൂപയാണ് ഈ പ്ലാന്റിന്. വൈറ്റ് കളറ് ചെത്തിയാണിത്. അധികം പൊക്കമൊന്നും വയ്ക്കാത്ത ടൈപ്പാണ്. നമുക്ക് ചട്ടിയിലെല്ലാം നിർത്തി വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്.
ഇതൊരു സിങ്കോണിയമാണ്. സിങ്കോണിയം ആൽബോ 70 രൂപയാണ്. വൈറ്റ് കളർ ലീഫാണ് ഇതിന്. ഇതൊരു ചെത്തിയാണ്, റെഡ് കളറാണ്. ഇത് നല്ല ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഈ സ്നേക്ക് പ്ലാന്റിന് 35 രൂപയാണ്. അരേലിയ പ്ലാന്റ് ആണ് അടുത്തത്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. വെട്ടി നിർത്തുവാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്, ചെറിയ സൈസാണ്. ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 40 രൂപയാണ്. ഇതിനെല്ലാം പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല യെല്ലോ കളറാണ് ഇതിൻ്റെ ലീഫിന്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തതൊരു ബിഗോണിയാണ്. ഇതുപോലെ പിങ്ക് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിന് തൈകളൊക്കെ വരാറുണ്ട്. എപ്പീസിയ പ്ലാന്റ്സ് ആണിത്. ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. അടുത്തത് പിങ്ക് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മെറൂൺ ഷെയ്ഡിൽ പിങ്ക് കളറ് ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഗ്രീനിൽ യെല്ലോ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് പിങ്ക് കളർ ലീഫാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഗ്രീനിൽ വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 50 രൂപയാണ് ഈ എപ്പിസിക്ക്. ഇത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. 35 രൂപയാണ്. ഇതിന് 35 രൂപയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.